നിങ്ങൾ ചെയ്തുകൂടാത്ത പത്ത് കാര്യങ്ങളാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അത് ഒന്ന്, നിങ്ങളുടെ വീടിൻ്റെ മെയിൻ ഡോറ് അടച്ചുകൊണ്ട് ഒരു കാര്യങ്ങളും ചെയ്യാൻ പാടില്ല. നിങ്ങളുടെ വീടിൻ്റെ മെയിൻ ഡോറിൻ്റെ നേരെ ഫ്രണ്ടിൽ നിങ്ങൾ വണ്ടി കൊണ്ടുവന്ന് പാർക്ക് ചെയ്യുന്നത്, മെയിൻ ഡോർ അടഞ്ഞാ അടഞ്ഞാ നിൽക്കുന്നത്, അത് പാടില്ല. ഒരിക്കലും സ്വീകരണ മുറിയുടെ തെക്ക് വശത്ത് അക്വേറിയം പാടില്ല. അത് നിങ്ങളുടെ സർവ്വനാശത്തിലേക്ക് വഴിതെളിക്കും. പ്ലാന്റ്, അത് പല രീതിയിലുള്ള പ്ലാന്റ് ഉണ്ട്. മണി പ്ലാന്റ് ഉണ്ട്, ലക്കി ബാമ്പ് ഉണ്ട്, സ്നേക്ക് പ്ലാന്റ് ഉണ്ട്, അങ്ങനെ ഒരുപാട് പ്ലാന്റുകളുണ്ട്. ഈ പ്ലാന്റ് ജീവിതത്തിൽ ഒരുപാട് സൗഭാഗ്യങ്ങളും സമ്പത്തും നമുക്ക് കൊണ്ടുവന്ന് തരും. അത് സ്ഥാനം മാറിയാണ് നിൽക്കുന്നതെന്നുണ്ടെങ്കിൽ ഇല്ലാത്ത പ്രശ്നങ്ങൾ മൊത്തവും ഈ പ്ലാന്റ് ഉണ്ടാക്കും. പ്രധാന ഡോർ തുറക്കുമ്പോൾ നേരെ ഓപ്പോസിറ്റ് ടോയ്ലറ്റിൻ്റെ ഡോറാണ്. ഒരു കാരണവശാലും ഇത് ചെയ്യാൻ പറ്റുന്ന കാര്യമല്ല. ഒരിക്കലും ഇത് ചെയ്യരുത്. ഇത് വളരെ വളരെ ദോഷങ്ങൾ ജീവിതത്തിൽ ഉണ്ടാക്കും. നിങ്ങൾ ഞാൻ ഈ പറഞ്ഞ പരിഹാരങ്ങളൊന്നും ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല. ആദ്യം നിങ്ങളുടെ വീടും പരിസരവും പൂർണ്ണമായും വൃത്തിയാക്കുക. നോർത്ത് ഈസ്റ്റ് ഭാഗത്ത് ചപ്പു ചവറുകളെല്ലാം കൂടെ തൂത്ത് കൂട്ടി അവിടെയായിരിക്കും തീയിടുന്നത്. ഒരിക്കലും ആ ഭാഗത്ത് അങ്ങനെ തീയിടാൻ പാടില്ല. ഒരു കാരണവശാലും തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ടോയ്ലറ്റ് ചെയ്യാൻ പാടില്ല. നിങ്ങളുടെ വീടിൻ്റെ സൗത്ത് ഈസ്റ്റ് ഭാഗത്ത് ഒരു കാരണവശാലും സെപ്റ്റിക് ടാങ്ക് പാടില്ല. സൗത്ത് ഈസ്റ്റ് ഭാഗത്ത് സെപ്റ്റിക് ടാങ്ക് വെച്ച് കഴിഞ്ഞാൽ കടബാധ്യതയാൽ നിങ്ങൾ മുങ്ങിപ്പോകും. അപ്പോൾ ഒരുപാട് ആൾക്കാർ നോർത്ത് വെസ്റ്റ് ഭാഗത്ത് കിണർ വെക്കുന്നുണ്ട്. അത് ഒട്ടും നല്ലതല്ല. ഗൃഹനാഥൻ ക്ഷയിക്കും. അപ്പോൾ ഈ ഒരു പത്ത് കാര്യങ്ങൾ നിങ്ങളൊന്ന് ഒഴിവാക്കി നോക്കൂ, നിങ്ങളുടെ ജീവിതത്തിൽ വിജയങ്ങളുണ്ടാവും.